Vadakkanchery Thekkumkara മലാക്കയിൽ അനധികൃത മണ്ണ് ഖനനം നടത്തുകയായിരുന്ന വാഹനങ്ങൾ wadakkanchery പോലീസ് പിടിച്ചെടുത്തു. wadakkanchery പോലീസ് ഇൻസ്പെക്ടർക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ wadakkanchery പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു.
wadakkanchery പോലീസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കുന്നിടിച്ച് മണ്ണ് കടത്തുകയായിരുന്ന 3 ടിപ്പർ ലോറികളും മണ്ണിടിച്ച് കടത്തുവാൻ ഉപയോഗിച്ച JCBയും പോലീസ് പിടിച്ചെടുത്തത്. thekkumkara പഞ്ചായത്തിലെ മലാക്ക വീരോലിപ്പാടം റോഡിൽ നിന്നും 400 മീറ്ററോളം മാറിയുള്ള സ്ഥലത്താണ് മണ്ണ് ഖനനം നടത്തിയിരുന്നത്. കുന്നിടിച്ച് സമീപത്തെ മറ്റൊരു പുരയിടത്തിൽ നികത്തുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. wadakkanchery SI ഹുസൈനാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ വാഹനങ്ങൾ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ wadakkanchery സ്റ്റേഷനിലെത്തിച്ചു. തുടർ നടപടികൾക്കായി ജിയോളജി വകുപ്പിന് കൈമാറുമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ സിവിൽ പോലീസ് ഓഫീസർമാരായ സഗുൺ, അനുരാജ്, ഷാരോൺ എന്നിവരും ഉൾപ്പെട്ടിരുന്നു. VCV news, Vadakkanchery.
Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.